കെ ടി ജലീൽ പുലിവാല് പിടിച്ചതാണോ ജലീലിനെ കൊണ്ട് പുലിവാല് പിടിപ്പിച്ചതാണോ എന്നത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നുണ്ട്. ജലീലിനെതിരെ യൂത്ത് ലീഗുകാർ കേസുമായി മലപ്പുറം എസ് പിയെ സമീപിച്ചുവെന്ന വാർത്ത അല്പസമയം മുമ്പാണ് പുറത്തു വന്നത്. ഇതെന്തിനാണ് എന്നൊക്കെ ആളുകൾ മൂക്കത്ത് വിരൽ വയ്ക്കും. ഇവരെല്ലാം ഒരേ ആളുകളല്ലേ, ഇവരെല്ലാവരും പറയുന്നത് ഒരേ കാര്യങ്ങളല്ലേ, എന്തുകൊണ്ടാണ് കെ ടി ജലീൽ മാത്രം ലീഗിനും അല്ലെങ്കിൽ മലപ്പുറത്തെ മുസ്ലിം സമുദായത്തിനുമൊക്കെ അനഭിമതനാകുന്നു എന്ന ചിന്ത നമുക്ക് തോന്നിയേക്കാം. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്. പി വി അൻവർ എന്ന ഒരു M L A, Nilambur M L A C P എമ്മിനെ പ്രതിക്കൂട്ടിലാക്കാൻ അല്ലെങ്കിൽ സി പി എമ്മിന് ചെക്ക് വച്ചു. പല പല കാരണങ്ങൾ വെച്ച്, എം ആർ അജിത് കുമാറിൻ്റെ കാര്യം, പി ശശിയുടെ കാര്യം, അങ്ങനെ സി പി എമ്മിനെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ പ്രതി സി പി എമ്മിന് നേരെ നിന്ന് പ്രതിരോധിക്കാൻ കഴിയാത്ത വിധത്തിൽ M P V Anvar C P എമ്മിനും അതുപോലെ തന്നെ സർക്കാരിനും മുഖ്യമന്ത്രിക്കും ചെക്ക് വച്ചു. കെ ടി ജലീൽ ഒരു പരിധിവരെ ആദ്യഘട്ടങ്ങളിൽ പി വി അൻവറിന് പിന്തുണയും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പി വി അൻവറിനെ ഇറക്കി കളിച്ചാലേ, പി വി അൻവറിനെ ഇറക്കാൻ, നിലത്തിറക്കാൻ കെ ടി ജലീലിനെ മുന്നിൽ നിർത്തി മറ്റൊരു കളി കളിക്കണമെന്ന് സി പി എമ്മിന് തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് തർക്കമൊന്നുമില്ല. അതിന് തെളിവാണ്, അതായത് പി വി അൻവറിന് ചെക്ക് വയ്ക്കാൻ കെ ടി ജലീലിനെ സി പി എം മുന്നിട്ട് ഇറക്കി എന്നതിന് തെളിവാണ് ദേശാഭിമാനി വാരാന്ത പതിപ്പിൽ വന്ന കെ ടി ജലീലിൻ്റെ അഭിമുഖം. ആ അഭിമുഖത്തിലാണ് കെ ടി ജലീൽ തുറന്നു പറഞ്ഞത്, മുഖ്യമായി പിണറായി സർക്കാരല്ല മലപ്പുറം ജില്ലയിൽ കൂടുതൽ കേസെടുത്തത്, കൂടുതൽ കേസെടുത്തത് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്തായിരുന്നു എന്ന് കെ ടി ജലീൽ പറഞ്ഞത്. അതിനു മുമ്പേ തന്നെ അദ്ദേഹം പറയുന്നു, മുസ്ലിം സമുദായത്തിലെ അംഗങ്ങളാണ് കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണ്ണക്കടത്ത് നടത്തുന്നവരിൽ ഭൂരിഭാഗവും, പിടിക്കപ്പെടുന്നവർ മുസ്ലിം സമുദായക്കാരാണ്. ഈ സ്വർണ്ണക്കടത്തും ഹവാല പണം ഇടപാടുമൊക്കെ മതവിരുദ്ധമല്ല എന്ന തരത്തിലാണ് മുസ്ലിം യുവാക്കൾ കാണുന്നത്. ഇതൊക്കെ മതവിരുദ്ധ കാര്യങ്ങളാണ്. അതുകൊണ്ട് ഖാസിമാർ, അതായത് പ്രമാണിമാരും അതുപോലെ തന്നെ ഇസ്ലാം മതത്തിലെ പണ്ഡിതരുമൊക്കെ യൂത്തിനെ, യുവാക്കളെ ഉപദേശിക്കണം, ഒരു മതവിധി ഫത്വ പുറപ്പെടുവിക്കണം. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളോടാണ് പറയുന്നത്. മുസ്ലിം ലീഗിന്റെ സമുന്നത നേതാവായ തങ്ങൾ കുടുംബത്തിലെ സാദിഖ് അലി തങ്ങളോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ ഒരു ഫത്വ പുറപ്പെടുവിക്കണം, ഈ സ്വർണ്ണക്കടത്തിലൊന്നും ആളും ആരും ചെന്ന് ചാടരുതെന്ന് പുറപ്പെടുവിക്കണമെന്ന്. ഇത് മുഖ്യമന്ത്രി pinarayivijayan ഹിന്ദു ദിനപത്രത്തിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ ആ സ്വരം ഒന്ന് ജലീൽ മാറ്റി പറഞ്ഞു എന്നേ ഉള്ളൂ. മലപ്പുറം ജില്ലയെ താറടിക്കുന്നതിൽ സി പി എമ്മിന് സി പി എം പറഞ്ഞ നയം കെ ടി ജലീൽ മറ്റൊരു വിധത്തിൽ പറഞ്ഞു. ഇതിന് കെ ടി ജലീൽ എന്താണ് ഇങ്ങനെ വിമർശനമുയർന്നപ്പോൾ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പുമിട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു തങ്ങൾ ഒരു മതപുരോഹിതൻ്റെ പ്രസംഗമൊക്കെ അദ്ദേഹം ഒരു വീഡിയോ ഒക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എഫ് ബി പേജിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ മതപണ്ഡിതൻ പറഞ്ഞത് തന്നെയല്ലേ ഞാനും പറയുന്നത് എന്നാണ് കെ ടി ജലീൽ ചോദിക്കുന്നത്. എന്നാൽ ഇവിടെയുള്ള പ്രശ്നം മറ്റൊന്നാണ്. കുറ്റകൃത്യങ്ങളെ മതവുമായോ വിശ്വാസവുമായോ കൂട്ടിക്കുഴയ്ക്കരുതെന്നായിരുന്നു ഇടതുമുന്നണിയുടെ പ്രഖ്യാപിത നയം, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ നയം. ആ ലൈൻ വിട്ട് കെ ടി ജലീൽ ഇങ്ങനെ കടന്ന് മതവുമായി കോർത്തിണക്കി, വിശ്വാസവുമായി കോർത്തിണക്കി മലപ്പുറം ജില്ലയിലെ പ്രത്യേക സമുദായത്തെ, മുസ്ലിം സമുദായത്തിലെ യുവാക്കളെ യുവാക്കളെ ആകെ എന്താണ് സ്വർണ്ണക്കടത്തുകാരെന്ന് മുദ്രകുത്തുന്ന തരത്തിൽ കെ ടി ജലീൽ പറഞ്ഞതാണ് പ്രകോപനത്തിന് കാരണമായത്. അപ്പോൾ മലപ്പുറം ജില്ലയെ മോശപ്പെട്ടതായി ജലീലും ചിത്രീകരിക്കുന്നു എന്ന് എന്താണ് തത്വത്തിൽ വന്നു ചേരുന്നു. അതുകൊണ്ടാണ് കെ ടി ജലീലിനെതിരെ മുസ്ലിം യൂത്ത് യൂത്ത് ലീഗുകാർ പരാതി കൊടുത്തത് എസ് പിക്ക്. എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. എന്താണ്, ഹജ്ജ് തീർത്ഥാടനം കഴിഞ്ഞ് ഒരു ഒരാൾ, ഒരു വിശ്വാസി തിരികെ വരുമ്പോൾ, ഒരു ഹാജി തിരികെ വരുമ്പോൾ പുസ്തകത്തിൻ്റെ പുറം ചട്ടയ്ക്കുള്ളിൽ സ്വർണം വെച്ച് കടത്താൻ ശ്രമിച്ചു, കുറച്ച് ദിവസം ജയിലിലായിരുന്നു. അങ്ങനെ ഒരാളുണ്ട്, ഇത് മുസ്ലിം ലീഗിൻ്റെ ഏറ്റവും അടുത്ത ആളാണ് എന്ന് ജലീൽ പ്രഖ്യാപിച്ചു. ഇത് തെളി ഇത് തള്ളി പറഞ്ഞു കഴിഞ്ഞാൽ പേര് പ്രഖ്യാപിക്കുമെന്നും പറഞ്ഞു. അതൊക്കെ ജലീൽ മുസ്ലിം ലീഗുകാരെ പ്രകോപിപ്പിക്കുന്നതാണ്. മറ്റൊന്ന്, സി പി എമ്മിന് മുസ്ലിങ്ങളുടെ ഇടയിൽ, ന്യൂനപക്ഷ സമുദായങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ഒരിഷ്ടം, സി പി എമ്മിനോടുണ്ടായിരുന്ന ഒരിഷ്ടം ഇതോടുകൂടി എന്താണ് ഒരു പകുതിയായെങ്കിലും കുറയും. ന്യൂനപക്ഷ പ്രീണനമാണ് സി പി എം ലൈന് എന്ന പൊതുവെ ആക്ഷേപം നിന്നു. അപ്പോൾ സി പി എമ്മിനെ പല ആളുകളും കടന്നാക്രമിച്ചു, മുസ്ലിങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുന്നു, വാരിക്കോരി കൊടുക്കുന്നു എന്ന തരത്തിലുള്ള വിമർശനം പിണറായി സർക്കാർ കേട്ടിരുന്നു. എന്നാൽ ഇപ്പോഴതല്ല. എന്താണ്, മുഖ്യമന്ത്രി ആർ എസ് എസ് അജണ്ട നടപ്പാക്കുന്നു എന്നാണ്. ഈ പറ പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒന്നും അല്ലെങ്കിൽ പോലും ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് മലപ്പുറം ജില്ലയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള എന്താണ് നീക്കുപോക്കുകളാണ് നടക്കുന്നതെന്നാണ്. പി വി അൻവറിനെ എതിർക്കുന്നതിന് പോലീസുണ്ട്, കോടതിയുണ്ട്. ആ വഴിക്കൊക്കെ നീങ്ങ നീങ്ങുന്നതിന് പകരം കെ ടി ജലീൽ എന്ന എന്ന ഭടനെ, കെ ടി ജലീൽ എന്ന ഭടൻ തന്നെ ആ ഭടനെ മുന്നിട്ടിറക്കി ചെക്ക് വയ്ക്കുക ആണ് സി പി എം ചെയ്തത്. അതിനുള്ള ഈ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞതുപോലെ അതിനുള്ള പഴിയും പിഴയുമൊക്കെ കെ ടി ജലീൽ തന്നെ അനുഭവിക്കേണ്ടി വരും, അദ്ദേഹം വിയർക്കേണ്ടി വരുമെന്ന ചുരുക്കം.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.